നമ്മുടെ ജഡ്ജസിനെ welcome ചെയ്താലോ? വിളിക്കട്ടെ? അപ്പൊ നമ്മുടെ ജഡ്ജസിനെ നമുക്ക് അങ്ങോട്ട് welcome ചെയ്യാം. Let's welcome Shanika, ഹരിച്ചേട്ടൻ ആൻഡ് റിമി ചേച്ചി.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ, നിറം ചാർത്തുമോരോ ഈണമാ.
ചേച്ചി വന്നത് അടിപൊളിയായിരുന്നു. ഇങ്ങനെ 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 എനിക്ക് പേടിയുണ്ട് ഹരിച്ചേട്ടൻ അങ്ങനെ തട്ടി വീഴുമെന്ന്.
അല്ല, ഇത് വല്ലാണ്ടൊരു നീളമായി പോയി. പക്ഷെ ഇവരെനിക്ക് വേണ്ടി അതനുസരിച്ച് മെല്ലെ ആക്കി ആ ഒരു നടത്തം.
ആ, പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട്. അല്ല, നിങ്ങള് ഇത് കഴിഞ്ഞിട്ട് വേറെ വല്ല പരിപാടിക്ക് പോകുന്നുണ്ടോ?
എന്താ റെഡ് ഇട്ടിട്ട് ഞങ്ങൾക്കൊരു പാർട്ടി മീറ്റിംഗ് ഉണ്ട്.
ആ, ഒരുമിച്ച് പ്ലാൻ ചെയ്ത പരിപാടി ഞാൻ നേരെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചല്ലേ?
യെസ്, അതെ
ഇത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ആ ക്ലബിലേക്ക് അങ്ങ് പോവാണ്.
അതെ അതെ,
ഓ ഓക്കെ. അപ്പൊ എന്നാ പിന്നെ ഹരിച്ചേട്ടനോടും കൂടെ ഒന്ന് പറഞ്ഞു, ഹരിച്ചേട്ടൻ റെഡ് ഇട്ടോണ്ട് വരില്ലായിരുന്നോ?
ഇല്ല, ഞാനിന്നൊരു ഷെഫായിട്ട് ഷെഫ്
ഞാൻ ഇവനെ കണ്ട ഉടനെ ഞാൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് ഇവിടെ കഴിക്കാൻ?
ഓക്കെ, സാധാരണ വെറൈറ്റി കോസ്റ്റ്യൂംസ് മേടിക്കാറുള്ളത് ഷാനിക്കയാണ്.
ഇദ്ദേഹം. അതെ, ഇന്ന് ഞാനൊന്ന്
ഓക്കെ,
അതെ,
മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാം.
സ്റ്റാർട്ട്.
അപ്പൊ മൂന്ന് പേരും സീറ്റിലേക്ക് ഇരുന്നോ.
ശരി,
ഓക്കെ ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് അങ്ങോട്ട് ഗംഭീരമായി അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാം.
അപ്പൊ നമുക്ക് ഇനി ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിലേക്ക് പോവാം.
യെസ്,
ആയിക്കോട്ടെ, വിളിക്കും.
വിളിക്കട്ടെ ഞാൻ?
വിളിക്കോ.
അപ്പൊ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിൽ പാടാൻ എത്തുന്നു നമ്മളുടെ സ്വന്തം മെബൂട്ടൻ.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
എന്ത് പറ്റിയടാ?
എന്തു പറ്റിയടാ? എന്തു പറ്റിയടാ?
കൈക്ക് എന്ത് പറ്റിയടാ?
കൈക്കൊന്നും പറ്റിയതൊന്നല്ല, നാടുവാഴികളിലെ മോഹൻലാലിന്റെ ഒരു ക്യാരക്ടർ പിടിച്ചതാ.
ആ
നീ ലാലേട്ടനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ അതിന്റെ ഏഴ് അയൽവക്കത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
മോനെ,
വെറും
ഇതെന്തോ ഒരു കോച്ചിപ്പിടുത്തം വന്ന ഒരാള്.
അത് അത്
നിനക്കാരോ നിനക്കാരോ കോച്ചിങ് തന്നാന്ന് തോന്നുന്നു.
അല്ലല്ല,
ആരാണ് ഈ കോച്ചിങ് തന്നത്?
ഞാൻ വെറുതെ ഇട്ടതാ സാബോ.
ഇനി ഇടുകയേ വേണ്ട.
അതെ,
എന്ത് വെറുതെ ഇട്ടതാ?
ഇല്ല, ആ വെറുതെ ഇങ്ങനെ നടന്നു വന്നതാ,
സാബോ?
നിന്റെ ഉള്ളിൽ ഒരു കലാകാരൻ, നിന്റെ ഉള്ളിൽ ഒരു കലാകാരൻ ഉറങ്ങിക്കിടപ്പുണ്ട്.
വെറുതെ നടന്നു വന്നതാ.
അതെ
ദൈവത്തെ ഓർത്ത് അവരൊരിക്കലും വിളിക്കരുതെന്ന്.
ഉണർത്തരുത്.
ഞാൻ ഒന്ന് വിളിച്ചു നോക്കി,
വേണ നീ ഇപ്പൊ മാപ്പ് പറഞ്ഞു ലാലേട്ടൻ ഫാൻസിനോട്.
അതെ, എത്രയോ ഫാൻസ് കണ്ടോണ്ടിരിക്കുകയാണ് ലാലേട്ടന്റെ.
ചാക്ക അവനൊരു വെറൈറ്റി നോക്കിയതാട്ടോ.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ഒരു വെറൈറ്റി പിടിച്ചതാ.
എല്ലാരും എല്ലാരും ആ കുഴപ്പമില്ലടാ, ഓക്കെ സൂപ്പർ.
അപ്പൊ എന്തായാലും പൊളിക്ക്. Okay, All.
okay. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ,
Super super super.
super. അത് ഞാൻ എക്സ്പെക്ടേ ചെയ്തില്ല. ഞാൻ നോക്കുമ്പോ അവൻ അതുവഴി ഇങ്ങനെ നടന്നു. ഞാൻ ഫ്ലോറിൽ കാണാനേ ഇല്ല മെബുനെ.
അതെ, ഒന്ന് വിളിച്ചു എന്നാ അത് കഴിഞ്ഞു പോവുക, അവിടെ അങ്ങ് നിന്നു.
അല്ല ചേച്ചി, ഇടയ്ക്ക്
അല്ല, എനിക്ക് സംശയമുണ്ട്.
ഏ
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കുട്ടികൾ അവിടെ പോയിട്ട് ഇവളെ വിളിച്ചിട്ട് സ്റ്റേജിൽ കയറ്റുന്നുണ്ട്.
ഏ ഓ അത് ശരി, ഞാൻ അവിടുത്തെ ആദ്യമായിട്ടെങ്ങാനായിരിക്കും.
അല്ല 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 അല്ല.
അല്ല, ആ
അപ്പൊ ഇത് ഇവള് തന്നെ പറയുന്നതാണോ? അതെ, എന്നെ എന്നെ വിളിച്ചോ,
ആണോ? ആണോ?
അല്ല അല്ല അല്ല,
ആ
എന്നെ എന്നെ വിളിക്കണം, എന്നെ
ചേച്ചീനെ കാണാൻ എന്ത് സുന്ദരിയാ.
എന്നെ വിളിച്ചോ, ഞാൻ വന്നേക്കാം, എന്നെ വിളിച്ചോ.
സംശയമില്ല, സംശയമില്ല. ആ എന്നാ കൊച്ചു പറഞ്ഞു പാടി,
അതെ, റിമി ചേച്ചീനെ പോലെ തന്നെ ഭയങ്കര സൗന്ദര്യാ.
അന്നാ അത് പറയടാ അങ്ങോട്ട് വേഗം, എന്താ പറയാത്ത?
ഇപ്പൊ നമ്മളാരായി?
പക്ഷെ സുന്ദരന്മാരുണ്ട് കേട്ടോ.
ആ എന്നാ കുഴപ്പമില്ലാന്ന്.
ആ, അങ്ങനെയാണെങ്കി ഓക്കെ.
ഓക്കെ മെബൂട്ടാ തകർത്തു.
എന്തോ? Thank you.
Rimi ചേച്ചിയൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യായിരുന്നു അവിടെ നിന്ന്. ചേച്ചി കറക്റ്റ് സ്റ്റെപ്പ് ഒക്കെ ഇട്ട് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
എൻജോയ് ചെയ്തു, ഭയങ്കര എൻജോയ് ചെയ്ത്,
യെസ്, നമുക്കപ്പൊ എന്തായാലും ചോദിക്കാം അല്ലേ?
അതെ,
ചേച്ചി തന്നെ ഫസ്റ്റ് പറ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തോ ഞാനേ ഞാൻ ശരിക്കും ഒരു ഹാറ്റ്സ് ഓഫ്. കാരണം ഈ പാട്ടിൻ്റെ ഇടയിൽ അവൻ ഡാൻസ് ചെയ്യുന്നുണ്ട്, പോയി വിളിച്ചു, എന്നിട്ടും ആ പാട്ടിൽ അത് ഒരു തരി പോലും ബാധിക്കാതെ പാടുക എനിക്ക് എനിക്കൊന്നും പറ്റത്തില്ല. കാരണം ഞാനൊക്കെ അങ്ങനെ പോയി നടന്ന് പാടിയാലും എന്തോരം പിച്ചോട്ടൊക്കെ വരാൻ സാധ്യത. പക്ഷേ ഇന്നത്തെ പിള്ളേരിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായ ചില കാര്യങ്ങളാ. ഓ സമ്മതിച്ചു മക്കളെ, സൂപ്പറേ മോനെ. അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ പോയി ഇവിടെ വന്നു ഡാൻസ് ചെയ്തു, അതിനിടയിൽ ലിറിക്സ് തെറ്റിപ്പോയിട്ടില്ല, അങ്ങനെ മത്സരമാണ്, അതൊന്നും എത്ര കൂളായിട്ട് ഈ സിറ്റുവേഷൻ, അത് പാട്ട് നിങ്ങൾ എത്ര രസമായിട്ട് പാടി.
thank you.
നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ വെക്കാൻ തോന്നുന്നു.
ചെല്ലടാ.
തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിഞ്ഞാരാമമാകുന്നു രാവിൽ. തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നു.
റിമി ചേച്ചി, ഏറ്റവും കൂടുതൽ കയ്യിൽ നിന്ന് പോയത് നമ്മുടെ ഷാറൂഖ് ഖാൻ എടുത്ത് പൊക്കിയപ്പോഴാണോ?
ഓ ആ ഏ എന്ത് പോയിന്ന്?
ഏറ്റവും കൂടുതൽ കയ്യിൽ നിന്ന് പാട്ട് പാട്ട്
ആ കയ്യോ അങ്ങനെ പോകൂന്ന് പറഞ്ഞല്ലേ, അത് ചിലപ്പോ സത്യമായിരിക്കും കേട്ടോ.
ആ അതാ
പക്ഷെ അപ്പളും പാട്ട് നിർത്തിയില്ല ഞാൻ.
അതാ
അതെ,
അതെ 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 അതെ.
നിർത്തിയില്ല.
സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഞാൻ ആ പാട്ട് കംപ്ലീറ്റ് ചെയ്തു.
അതെ, ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത് ചോദിക്കാം. ഷാനിക്ക.
മെബൂട്ടാ, ഒരു രക്ഷയില്ലായിരുന്നടാ.
എന്തോ? Thank you.
എനിക്കും ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് അങ്ങ് എൻജോയ് ചെയ്യായിരുന്നു. ഇതിൽ നമ്മൾ പിച്ച് ഔട്ട് ഉണ്ടോന്നൊന്നും നോക്കിയ പോലും ഉണ്ടെന്ന് എനിക്ക് ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല.
കാരണം സി, ഈ പാട്ട് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ചാമുള്ളൊരു പാട്ടാണ്. ആ ചാം ഇപ്പോഴത്തെ കാലത്തുള്ള മെബു അതുപോലെ റീക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ കാലത്തുണ്ടായ ചാം അതുപോലെ റീക്രിയേറ്റ് ചെയ്തു. ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് മെബു.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു, കൺട്രോൾഡ് പെർഫോമൻസ് ആയിരുന്നു. എവിടെയും കയ്യിൽ നിന്ന് പോയില്ല, ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി പാർവതിയെ വിളിച്ചോണ്ട് വന്നു, എന്നിട്ട് പാർവതിയുടെ കൂടെ ഡാൻസ് ചെയ്തു. എന്ന് എന്നിട്ട് പാർവതി കിടന്ന് അണയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നീ കൺട്രോളിലായിരുന്നടാ.
അതെ,
Thank you.
ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ കേട്ടോ.
Thank you sir.
All the best.
Thank you.
thank you Shanikka. ഹരിച്ചേട്ടാ.
Super performance Mebin.
Thank you sir.
Mebin ഇങ്ങനെ എല്ലാ റൗണ്ടും നന്നായിട്ട് സ്കോർ ചെയ്ത് പോകുന്നുണ്ട്. അതിൽ തന്നെ I am so happy. പിന്നെ നല്ല സെലക്ഷൻ. ഇപ്പോഴും ഈ പാട്ട് ട്രെൻഡിങ്ങാണ്.
അതെ,
ഇത് ഈ പാട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രെൻഡിങ് ആവും.
അതെ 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 അതെ.
ഓ ആ പഴയ പാട്ടുകൾ എൻ്റെ പൊന്നെ, അന്നുണ്ടാക്കിയ ആളാണോ
അതൊക്കെ എല്ലാവർക്കും അതായത് വൻ വൻ പാട്ടാണ് ഇത്.
എല്ലാവർക്കും.
എസ്പെഷ്യലി എനിക്കിതിലെ സിംഗർ ദിനേശ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സിംഗറാണ് ഞാനും. ദിനേശ് ചേട്ടനെ ഞാൻ പലപ്പോഴായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി, അത് പ്രത്യേകിച്ച് പറയണം, കാരണം ഇത്
അതെ
ഉം.
പാടിയ ആളുടെ പേര് പലപ്പോഴും ഉണ്ണി ഉണ്ണിമേനോൻ എല്ലാവർക്കും അറിയാം, ഉണ്ണിച്ചേട്ടനെ അറിയാം,
അറിയാം.
അതെ അതെ അതെ. ആ
ദിനേശ്.
പക്ഷെ ദിനേശ് ചേട്ടൻ മറ്റേ ദും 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 ദുമിതാതൊക്കെ ഇല്ലേ, അതൊക്കെ
ദിനേശ് ചേട്ടനെ അറിയില്ല.
ഓ ഓ ഓ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് അറിയാവുന്നത് കേട്ടോ.
ദിനേശ് ചേട്ടനാ പാടിയത്. അടിപൊളി സിംഗറാണ്. ഭയങ്കര നല്ല വോയിസ് ഉള്ളൊരു ആർട്ടിസ്റ്റാണ് ദിനേശ് ചേട്ടൻ. ഇപ്പോഴും ലൈവൊക്കെ പാടുമ്പം ഒറിജിനൽ പോലെ നമുക്ക് കേൾക്കാം. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ആദ്യം ദിനേശ് ചേട്ടനെ പറ്റി ഒന്ന് പറയാൻ തോന്നി. പിന്നെ നന്നായിട്ട് സ്റ്റേജ് നീ യൂട്ടിലൈസ് ചെയ്തു. നീ അതായത് ചുമ്മാ നീ കുറച്ച് സ്റ്റെപ്സ് ഒന്നും പഠിക്കുന്നൊന്നുമില്ല, അതിന് മനസ്സിലായി, ലൈക്ക് ഒന്ന് പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ നീ അത് വന്ന് നീ കുറേ സ്റ്റെപ്സ് ഒക്കെ ചെയ്ത് അവരെയൊക്കെ എന്താ പറയുക ക്ലാപ്സ് ഒക്കെ ചെയ്യിപ്പിച്ച് പിന്നെ പാർവതി ഇൻവൈറ്റ് ചെയ്ത് അതൊക്കെ ഒരു നല്ല ആ ഒരു ഡിഷും ഒരു ഡിഷും ഒക്കെ അടിച്ച് സി അതാണ് വേണ്ടത്.
ഇടയ്ക്കൊരു ഡിഷും ഒക്കെ വെക്കുന്നുണ്ട്.
ഒരു പെർഫോമർ എന്ന് പറയുമ്പോൾ ആ സമയം നമുക്ക് കിട്ടുന്ന ഒരു മൊമെന്റ് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ആയിരിക്കും. നമ്മൾ അത്രയും നാൾ പ്രാക്ടീസൊക്കെ ചെയ്ത് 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 പക്ഷെ ആ സമയത്ത് നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അവിടെയാണ് ആ ഒരു കയ്യടി. അത് നീ നല്ലതായിട്ട് യൂട്ടിലൈസ് ചെയ്തു. സ്റ്റേജ് നന്നായിട്ട് പാടുകയും ചെയ്തു. പാട്ടിലൊന്നും ആ പെർഫോമൻസ് ഒന്നും പാട്ടിനെ അഫക്റ്റ് ചെയ്തില്ല.
Thank you.
അതൊരു ബ്ലെസ്ഡ് ആണ്. ലൈക്ക് എല്ലാവർക്കും അത് പറ്റാറില്ല. ഞാനും ഒന്ന് ചിലപ്പോഴൊക്കെ ഒന്ന് ഓടിച്ചാടി കഴിയുമ്പോൾ ഒന്ന് പറയും കുറച്ച് നേരം ഇനി നിൽക്കാം, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവും പാട്ട്.
അതെ
അപ്പം എന്തായാലും ഇതുപോലെ പോട്ടെ, നെക്സ്റ്റ് റൗണ്ട് പൊളിക്കുക. All the very best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. മെബു തകർക്കാണല്ലോ ഓരോ റൗണ്ട്സും.
എന്തോ
ഏ ഇതുപോലെ തന്നെ പോട്ടെ കേട്ടാ. നമുക്ക് എന്തായാലും മാർക്സ് ചോദിക്കാം. ഓക്കെ ചേച്ചി.
മെബിൻ കുട്ടാ, റിമി ചേച്ചി തരുന്നു nine.
എന്തോ Thank you.
Shanikka.
മെബുട്ടാ nine.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ Nine
Same marks nine.
Thank you sir.
Twenty seven. കഴിഞ്ഞ തവണ ട്വന്റി എയ്റ്റ് ട്വന്റി എയ്റ്റ് ഒരു മാർക്കെന്ന് പറഞ്ഞു. കുഴപ്പമില്ലടാ.
അതൊരു പിന്നെ കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല.
അതെ കുഴപ്പമില്ല, എന്നാലും പൊളി.
Thank you.
ഇതന്നെ മെയിൻറ്റെയിൻ ചെയ്തോ.
Okay, thank you sir.
Okay, all the best. Super സ്റ്റാറിലെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കാൻ പോകുന്ന സമ്മാനങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഒന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ജി ടെക് എഡ്യൂക്കേഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു Urban Grameen Society gold loan നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ക്യൂബിക്സ് ഫുട്വെയർ നൽകുന്ന ക്യാഷ് പ്രൈസ്. നാലാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ചോസൻ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. ആൻഡ് അഞ്ചാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു സൂപ്പർനോവ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. കഴിഞ്ഞ, അതായത് ഫാസ്റ്റ് ട്രാക്ക് റൗണ്ട് ആളുടെ ഓൾറെഡി കഴിഞ്ഞു.
ഉം.
ദമ്മറുദം ഒക്കെ പാടിയിട്ട് നല്ല കിടിലൻ മാർക്കൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പോയി.
ആ. ആ.
അപ്പൊ ഇനി സോൾഫുൾ മെലഡി റൗണ്ടിലാണ് പാടാൻ പോകുന്നത് നമ്മളുടെ സ്വന്തം ആഗ്നസ് കുട്ടി.
ആ.
So let's welcome Agnes.
ഉം.
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ.
Agnes, അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
ഓ
ഞാൻ അപ്പൊ ഞാനും ജഡ്ജ്മെന്റ് കേൾക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ? അല്ല, എനിക്ക് തോന്നുന്നു റിമി ചേച്ചി കുറെ ഷോസിലൊക്കെ ഈ ഒരു പാട്ട് പാടിയതായിട്ട് ഞാൻ കണ്ടിട്ടുമുണ്ട്.
ആ.
ശരിക്കും കുറെ ചേച്ചി പാടിയിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ കവർ സോങ്സ്, അങ്ങനെ ഒരു അറ്റംപ്റ്റ് വളരെ പേടിച്ച് ആദ്യമായിട്ട് ട്രൈ ചെയ്തത് ഈ ഒരു പാട്ടിലൂടെയായിരുന്നു.
ഓ, അടിപൊളി, നൈസ്.
പക്ഷെ അതെന്തോ സക്സസ് ചെയ്താണ്ട് വൺ മില്യൺ അടുപ്പിച്ച്, ആ, അതിൽ
ആ
അടിപൊളി.
നിന്നാണ് എനിക്കൊരു ധൈര്യം കിട്ടിയത്.
ആഹാ, അടിപൊളി
അതിൽ നിന്നാണ് കവർ സോങ് ചെയ്യാനുള്ള ധൈര്യം കിട്ടും.
അതെ അതെ.
അടിപൊളി, നൈസ് നൈസ്.
ഓക്കെ ഷാനിക്ക.
ആഗ്നസ്, എന്തു പറ്റി ഇന്നിയർ വെക്കാതെ പാടിയത്?
ഓ അല്ല, ഇന്നിയർ വെച്ച് പാടുമ്പോൾ എനിക്ക് ഫീല് കൂടുതലായി തോന്നും, പക്ഷേ റിയാലിറ്റി അങ്ങനെ ആവൂല. ഫീല് കൊടുത്തുണ്ടാവൂല, അത്രയ്ക്ക് ഉണ്ടാവൂല.
ഓ ഓക്കെ, ശരി,
ഇന്നിയർ ഇല്ലാതെ കുറച്ചുകൂടെ കംഫർട്ടബിൾ അപ്പം.
ആണല്ലേ. ആദ്യം തന്നെ ഞാൻ ഈ പാട്ടിനെ കുറിച്ച് പറയട്ടെ. എന്തൊരു പാട്ടാണിത്!
അതെ.
ഇതൊരു ഒരു ഭയങ്കര കമ്പോസിഷനാണിത് വിദ്യാജിയുടെ.
ഇപ്പോഴും
ഒരു മൂവിയിൽ
എന്തൊക്കെ
ഫ്രഷ്
ഇത്രയും പാട്ടുള്ളോ?
ഇപ്പോഴും ഇപ്പോഴും കേൾക്കുമ്പോഴും ഫ്രഷ്.
ഫ്രഷ്. അതെ. ഓ.
അപ്പം അങ്ങനെയുള്ള പാട്ടുകളുടെ കുഴപ്പം എന്താണെന്നറിയോ മോളെ? അങ്ങനെയുള്ള പാട്ടുകൾ നമ്മുടെ മനസ്സിനകത്ത് ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ പാട്ടെന്ന് പറയുമ്പോൾ അധികം പാടുന്ന സ്ഥലങ്ങളിലൊന്നും അധികം ഇൻസ്ട്രുമെൻസോ കാര്യങ്ങളോ അല്ല, മറ്റേ ടും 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 അല്ലേ, അങ്ങനെയുള്ള വളരെ കുറച്ച് സംഭവങ്ങളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ചെറിയ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ശ്രുതി ചേരായ്മ പോലും നമ്മൾ ഭയങ്കരമായിട്ട് കേൾക്കും.
ആ
ഈ പാട്ടിൽ എനിക്ക് തോന്നിയത് ഒരുപാട് ഭാഗങ്ങളിൽ ശ്രുതി ചേരാത്തതുപോലെ നമുക്ക് ഫീൽ ചെയ്തു, ഒരു സ്റ്റഡി അല്ലാത്ത പോലെ തോന്നി. ഈ പാട്ടെന്ന് പറയുന്നത് അങ്ങനെ ഒരു കാം കമ്പോസ്ഡായിട്ട് പാടേണ്ട ഒരു പാട്ടാണ്. അതുപോലെ മോള് പാടുന്ന മൂകം, ആ മൂകത്തിൻ്റെ പ്ലാൻ അങ്ങനെയാണോ?
ഒന്ന് പാടാവോ മോളെ?
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം.
അത് തന്നെയാണോ?
ചിത്രമ്മയുടെ വേർഷൻ അങ്ങനെയാണ്.
ആണ്
ദാസ് സാറിന്റെ
ആ, ചിത്രമ്മയുടെ വേർഷനാണ് ഞാൻ പഠിച്ചത്.
വേറെ വേറെ Fine fine.
അതെ അതെ.
എനിക്ക് മോളുടെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏ you have a very beautiful voice, ഒരു സംശയമില്ല, വെരി ബ്യൂട്ടിഫുൾ വോയിസ്.
Thank you sir. Thank you sir.
ശ്രുതി പല സ്ഥലങ്ങളിലും നമുക്ക് മിസ്സായിട്ടുണ്ട്. ഞാനത് ആണ് എഴുതി വെച്ചത്. ശ്രുതി പിന്നെ സ്റ്റഡി അല്ല എന്നുള്ളത്. പിന്നെ ഇതാണ്, അധികം ഇൻസ്ട്രുമെൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കട്ട് ത്രൂ ആയിട്ട് ഫോർ ഫ്രണ്ടിൽ അപ് ഫ്രണ്ട് നിൽക്കുന്നത് ആഗ്നസിൻ്റെ വോയിസ് ആണ്.
ആ ആ
അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും.
ആ വോയിസ്. ആ
എന്തായാലും നെക്സ്റ്റ് ടൈം കുറച്ചുകൂടെ നമുക്ക് അടിപൊളി പാട്ടുകൾ മാത്രം പാടിയാൽ പോരല്ലോ.
<laughs>
അപ്പോൾ ഇതുപോലത്തെ പാട്ടുകളൊക്കെ ഇനി വരും കേട്ടോ.
ആ
അപ്പോൾ അതും ആ ഒരു ഏരിയ കൂടെ നമ്മൾ ഒന്ന് സ്ട്രോങ് ആക്കാനുണ്ട്.
ആ
അപ്പം നെക്സ്റ്റ് ടൈം നല്ലൊരു പാട്ടുമായിട്ട്, നല്ലോണം പാടാൻ പറ്റുന്നൊരു പാട്ടുമായിട്ട് വാ കേട്ടോ.
Okay,
All the best.
Thank you Shanikka.
thank you sir.
ഹരിചേട്ടാ.
Agnes, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണിത്.
ഓ
ഒരുപക്ഷെ എൻ്റെ അച്ഛന് ഇപ്പം അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു പാട്ട് പാടാൻ പറയുമ്പം അച്ഛൻ ഈ ഒരു പാട്ട് മാത്രമേ പാടുള്ളായിരുന്നു.
പാടുള്ളൂ.
അത്രയ്ക്ക് ഞാനും കേട്ടിട്ടുണ്ട് ഈ പാട്ട്. അപ്പം അത്ര ഇമോഷണലായിട്ടാണ് അച്ഛൻ അത് അപ്രോച്ച് ചെയ്തിരുന്നത്. അപ്പം എനിക്ക് ഈ സോങ് ഭയങ്കര ഒരു close to my heart. So എനിക്ക് പെർഫോമൻസ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ it was okay okay അങ്ങനെ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ.
ആ
പക്ഷെ നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. ആഗ്നസിൻ്റെ ബാക്കിയുള്ള പെർഫോമൻസസ് വെച്ച് നോക്കുമ്പോൾ കമ്പയർഡ് ടു അതർ റൗണ്ട്സ് ഇത് കുറച്ചൊരു വീക്കായി.
ആ ആ
എനിക്ക് തോന്നി ഈ പിച്ചിങ് ഇത് ഭയങ്കര ഒരു ഇങ്ങനെ ഡെലിക്കേറ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു പാട്ടാണ്.
ഉം.
ഇപ്പം ആദ്യം തുടങ്ങിയത് തന്നെ മോള് ആരോ ഒരു എല്ലാ ടെമ്പോല ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ, എല്ലാം സ്ലോ ആണെങ്കിലും ടെമ്പോയിലാണ്. അപ്പം മോൾ ആ ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാനും കുറച്ച് ഇങ്ങനെ വേരിങ് ആയിരുന്നു.
ആ ആ
അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പാട്ടിൽ. സോ നെക്സ്റ്റ് റൗണ്ടിൽ കുറച്ചുകൂടി നല്ല ആഗ്നസിന് സ്യൂട്ട് ആവുന്നൊരു സോങ്ങുമായിട്ട് come up.
ആ okay, thank you sir.
Okay, all the best.
Thank you ഹരിചേട്ടാ.
ഹരിശങ്കയോ?
ഹരിചേട്ടാ
ഹരിച്ചേട്ടാ.
ഹരിശങ്ക എന്താണ് നിനക്കൊരു ശങ്ക?
ശങ്കയാ.
നമ്മൾ പല ശങ്ക എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു ശങ്കയൊന്നും ഇല്ലല്ലോ
ഞങ്ങളെ
ഇല്ലില്ലില്ല,
അല്ലേ? എല്ലാം
പക്ഷെ ശംഖു ഉണ്ട്, ശംഖുചേട്ടാന്ന് വിളിക്കും ഞങ്ങള്.
അതെ അതെ.
ഓക്കെ റിമി ചേച്ചി.
എന്തോ ഞാൻ മോളെ കൂടുതലൊന്നും പറയാനില്ല. മോളെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ, മോള് ഇനി ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. ആ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഘട്ടത്തിൽ മോളെ കൈപിടിച്ച് കൊണ്ടു നടത്താൻ പറ്റിയ ഏ രണ്ട് ചേട്ടന്മാരുടെ കൈകളിൽ രണ്ടുപേര് ഗുരുക്കന്മാരുടെ കൈകളിലാണ് മോൾ ഇപ്പോൾ എത്തി എത്തിച്ചേർന്നിരിക്കുന്നത്.
ഭാഗ്യം.
അവിടെ മോൾ ഒരു സ്കൂളിലോട്ട് വന്ന് ചേർന്നിട്ടേ ഉള്ളൂ. ആ സ്കൂളിലോട്ട് വന്ന് ചേരുമ്പോഴേ മോൾ പത്താം ക്ലാസ്സിലാവില്ല. അവിടെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ച് ആറ് ഏഴ് കഴിഞ്ഞാലേ നമുക്ക് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പൊ മോൾ ഒന്നാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. അപ്പൊ ബാക്കി പരീക്ഷകളൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ഫൈനലിൽ എത്താൻ പറ്റുള്ളൂ കേട്ടോ. അതിനു വേണ്ടിയുള്ള ടീച്ചേഴ്സാണ് ഇരിക്കുന്നത് കേട്ടാ.
ഇവര്.
ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ പറ.
അതെ, നമ്മളും ഗ്രൂമേഴ്സും.
ആ
അതെ,
ഉഗ്രൻ സോങ് സെലക്ഷൻ ആയിരുന്നു, വേറെ ഒന്നും പറയില്ല കേട്ടോ. മത്സരം തുടങ്ങിയിട്ടേ ഉള്ളൂ.
Thank you ചേച്ചി.
Thank you ma'am.
Okay, അപ്പൊ എന്തായാലും നമുക്ക് മാർക്സ് നോക്കാം. Okay Shanikka.
Agnes seven point five.
Oh thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
same seven point five.
Thank you sir.
ചേച്ചി.
Same seven point five.
Thank you ma'am.
Okay, twenty two point five marks ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you.
കഴിഞ്ഞ റൗണ്ടിൽ എത്രയായിരുന്നു?
Twenty six.
Twenty six. കുഴപ്പമില്ല, നമുക്കിനി പിടിക്കാം.
Better.
Okay, all the best.
Thank you.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് പെർഫോമൻസിലേക്ക് അങ്ങോട്ട് കടക്കാം.
കിടക്ക ആവാ.
ആവാം.
ആവാം. ഒരു സോൾഫുൾ മെലഡി വേണോ ഫാസ്റ്റ് ട്രാക്ക് വേണോ? സോൾഫുൾ മെലഡി വേണോ ഫാസ്റ്റ് ട്രാക്ക് വേണോ?
ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇപ്പൊ ഇടുന്ന, പക്ഷെ ഇവര് കരുതി കൂട്ടി വെച്ചേക്കുന്നല്ലേ ഇവര് ഇടുള്ളൂ.
അതെ അതെ
പക്ഷെ നിങ്ങൾ പറയണം സോൾഫുൾ മെലഡി മതി എന്ന്.
അന്നാ അതങ്ങ് പറയാ.
അതെ, നമ്മളിപ്പോ ഫാസ്റ്റ് നമ്പർ വേണമെന്ന് പറഞ്ഞായിരുന്നു നീ എന്ത് ചെയ്തേനെ?
ചെയ്തേനെ.
അപ്പൊ അപ്പൊ എനിക്ക് അവിടെ നിന്ന് ചീത്ത കേൾക്കും, നീ എന്തിനാടി ആവശ്യമില്ലാത്ത ചോദിക്കാൻ പോയത്.
അതെ,
ദീപ്തമീ പ്രകാശഗോപുരം.
എന്താണിത്, എളിമ കുറച്ച് കൂടിയോ?
ഞാൻ വിചാരിച്ചു ഇവൻ ഹരികൃഷ്ണൻസിലെ പാട്ടായിരിക്കും പാടുന്നത്, ഒരു ബാഗൊക്കെ തൂക്കി.
അതെ,
ഏത് പാട്ടാ സോൾഫുൾ മെലഡിയില്?
വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി.
മതി മതി,
കുങ്കുമം വാരി വെതറി.
ആര്
വാതിൽ മതി
ബാക്കി.
ഇന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടില്ല നിവേദിന്റെ.
ആണല്ലേ?
ഓ നമസ്കാരം.
ആ
മുത്തശ്ശനല്ല, അമ്മച്ചൻ.
നമസ്കാരം.
ഏ
അമ്മച്ചൻ,
നമസ്കാരം നമസ്കാരം.
അമ്മച്ചനും അമ്മച്ചനും അമ്മമ്മയും.
അമ്മമ്മ.
ആ
ആ, അതൊരു വെറൈറ്റി പേരായി.
പേരൊന്ന് പറയോ, എന്താണ്?
ബാലൻ ബാലൻ.
ആ, ബാലൻ അമ്മച്ചൻ.
അയ്യോ, ലീലാവതി.
ലീലാവതി. അതാരാ, അനീത്തിയാണോ?
നവമി.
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 മീ മഹാ
ചേട്ടൻ പാവാണോ കുറുമ്പനാണോ? ഏ കുറുമ്പനാണോ പാവാണോ?
പാവം കുറുമ്പൻ.
പാവാന്ന് പറഞ്ഞു പഠിപ്പിച്ച് വെച്ചേക്കാ ഇതേ ഇങ്ങനെ. ഓക്കെ, അപ്പൊ എന്തായാലും പാട്ട് കേൾക്കാം.
Okay, thank you.
All the best.
വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ തൂകി.
ഹരിച്ചേട്ടാ.
നിവേദ് കൃഷ്ണ, നല്ല പെർഫോമൻസ് ആയിരുന്നു.
എന്തോ? Thank you.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ട് ഇത്. ട്യൂണാണെങ്കിലും പാടിയിരിക്കുന്നതാണെങ്കിലും സ്വാമിയുടെ പാട്ടല്ലേ,
ആ സമയ
ദക്ഷിണാമൂർത്തി സ്വാമിയുടെ. മോൻവി സാർ എഴുതി ദാസ് സാറ് ഇങ്ങനെ തകർത്ത് പാടിയൊരു പാട്ടാണ്. എനിക്ക് ആകെ ഫീൽ ചെയ്ത കുറച്ച് സ്ട്രെയിൻ ഉണ്ട്, വോക്കൽ സ്ട്രെയിൻ. ഒരുപാട് സംസാരിക്കുന്നുണ്ടാ?
ഇല്ല, സംസാരിച്ചിട്ടൊന്നുമില്ല.
ഓക്കെ. പിന്നെ എനിക്ക് നിഴലുകൾ കളമെഴുതുന്നൊരൻ മുന്നിൽ, അത് മാത്രം ഒന്ന് പാടാമോ?
നിഴലുകൾ കളമെഴുതുന്നൊരൻ മുന്നിൽ.
ആ ഓക്കെ. നേരത്തെ പാടിയപ്പോൾ ചെറിയൊരു ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, എനിക്കത് മനസ്സിലായില്ല എന്താണ് മോൻ പാടിയെന്നുള്ളത്. പിന്നെ സ്ട്രെയിൻ ഉണ്ട്, ഇത് കുറേ ടോപ്പ് പോർഷൻസ് ഉള്ള പാട്ടാണ്. പിന്നെ ഇതിങ്ങനെ സ്ട്രിങ്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടാണ്.
ആ
അതുകൊണ്ട് സ്ട്രിങ് സെഷൻ ഒരു പ്രത്യേക കയ്യടി. സോ thank you, അത്രയും ഗംഭീരമായിട്ട് മൂന്ന് പേരും വായിച്ചു. അതുപോലെ തന്നെ എൻറ്റയർ ടീം സൂപ്പർ അടിപൊളിയായിരുന്നു. All the best. Next പെർഫോമൻസിന് ഇങ്ങനെ ഓവർ സ്ട്രെയിൻ ചെയ്ത് വരരുത് കേട്ടോ.
thank you sir. Okay,
All the best.
Thank you ഹരിച്ചേട്ടാ.
thank you sir.
ഷാനിക്ക.
നിവേദ്, ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
എന്തോ? പ്രാക്ടീസ് ചെയ്യ അല്ല, സ്ട്രെയിൻ ചെയ്യരുത്.
പ്രാക്ടീസ്
അല്ല.
പ്രാക്ടീസ് ചെയ്യരുത്.
ചെയ്യരുത് ഇത്. ഞാൻ പല്ലവി കഴിഞ്ഞപ്പോൾ സ്ട്രെയിൻ എന്ന് എഴുതി വെച്ചിട്ട് ഞാനങ്ങ് ചാരിയിരുന്നു.
ആ
കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പാട്ടൊന്ന് ഫിനിഷ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. കാരണം നിവേദിൻ്റെ വോയിസ് ഇതുപോ ഇതുപോലെ ഞാൻ കേട്ടിട്ടില്ല. ഇതിന് മുമ്പ് പാടിയതൊക്കെ ഗംഭീരമായിട്ടാണ് പാടിയത്.
ഗോൾഡൻ മൈക്കും കൊണ്ടുപോയവൻ.
ഗോൾഡൻ മൈക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ഇത് സംസാരിക്കുമ്പോൾ പോലും ഉണ്ട് ഒരു സ്ട്രെയിൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതെന്താ ഇന്ന് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്? ഗ്ലാസ് ഇടാറുണ്ടോ സാധാരണ? സ്പെക്സ് വെക്കാറുണ്ടോ?
ഇല്ല, ഇത് ഈ പാട്ടിന് വേണ്ടി
ഞാനത് ലുക്ക് പിടിച്ചതാ.
ഒരു
ലുക്ക് പിടിച്ചതാ അല്ലേ?
ആ,
മെച്യൂരിറ്റിക്ക് ഒരു മെച്യൂരിറ്റി.
മെച്യൂരിറ്റിക്ക്.
മെച്യൂരിറ്റിക്ക്. ആ,
ഓ എന്റെ ആ അങ്ങ് ഭയങ്കര മെച്യൂർഡ് മനുഷ്യനായി.
ശരിയാടാ, നീ ഗ്ലാസ് വെച്ചപ്പോ പെട്ടെന്ന് അങ്ങ് സെറ്റായി. ഒരു പത്ത് വയസ്സ് കൂടി നിനക്ക്.
അതെ. അപ്പം നമുക്കത് ഇനിയിപ്പോൾ പാട്ടിൻ്റെ അധികം ഡീറ്റെയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം സ്ട്രെയിൻഡ് ആയിട്ടുള്ളൊരു വോയിസിൽ ആണ് ഞാൻ ഈ പാട്ട് കംപ്ലീറ്റ് കേട്ടത്. അപ്പം ഒരു പ്രോപ്പർ ജഡ്ജ്മെന്റ് പോലും പറ്റും തോന്നുന്നില്ല. കാരണം അതൊരു ഫിസിക്കൽ പ്രോബ്ലം ആണല്ലോ. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ തൊണ്ട കൂടെ നിന്നിട്ടില്ലെങ്കിൽ നമ്മളത് എങ്ങനെ പാടും അല്ലേ?
ആ ആ സ്ട്രെയിൻ നല്ലോണം വരും.
ആ സ്ട്രെയിൻ നല്ലോണം വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണ്ട. പാട്ട് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ ഏതെങ്കിലും നേരത്താണ് ഈ പാട്ട് പാടുന്നതെങ്കിൽ അതിൻ്റെ കുറച്ച് നേരം മുന്നേ ഒന്ന് നോക്കി വെച്ചാൽ മതി.
ആ
ഏ ഇതിങ്ങനെ പാടി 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 അവസാനം വെറും കാറ്റ് വരുന്ന അവസ്ഥ ആവരുത്.
ആ
ഏ കേട്ടോ?
ആ
Okay, all the best.
thank you sir.
Thank you Shanikka. Rimi ചേച്ചി.
നിവേദ് മോനെ, ഉഗ്രൻ song selection.
എന്തോ? Thank you ma'am.
എന്താ വരികൾ ഈ പാട്ടൊക്കെ, ഓഹ് അങ്ങനെ ഒരു പാട്ടുകൾ അതല്ലേ ഇന്നും പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നും നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് ആദ്യം ചോദിച്ചില്ലോ ടിപ്സ് എന്തെങ്കിലും ഉണ്ടോന്ന്. ഒരു ഉഗ്രൻ ടിപ്സ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എനിക്ക് ഇതേ പറയാനുള്ളൂ. എത്ര വലിയ പാട്ടുകാരാണെങ്കിലും നമ്മുടെ ശബ്ദം കയ്യിലില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നു ഒന്നും പാടാൻ പറ്റാണ്ടോ, പ്രത്യേകിച്ച് അതിൻ്റെ ഒരുപാട് ഞാൻ അനുഭവിച്ച ആള് എന്നുള്ള രീതിയിൽ. അപ്പോൾ സ്ട്രെയിൻ എപ്പോൾ വരുന്നോ, എപ്പം നമുക്ക് ജലദോഷം, പനി ഈ സംഭവങ്ങൾ പാടാൻ പറ്റാണ്ടാവുമ്പോഴോ അപ്പം മാക്സിമം വോയിസ് റെസ്റ്റ് കവിഞ്ഞ് വലിയൊരു ഒരു മെഡിസിൻ ഇല്ലാന്ന് തന്നെ പറയാം.
അതെ,
ആന്റിബയോട്ടിക്കും മെഡിസിനും തന്നു കഴിഞ്ഞാൽ അപ്പം മിണ്ടാണ്ടങ്ങിരുന്നു, അല്ലാണ്ട് വലിയ വലിയ മരുന്നിന് അപ്പുറം തന്നെ അല്ലേ വോയിസ് റെസ്റ്റ് ആണ് ഏറ്റവും വലിയ, ഇതാണ് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു ടിപ്സ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ ഇത് ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ, വേറെ ഒന്നുമില്ല. മത്സരിക്കാൻ നമുക്ക് മുന്നോട്ട് മത്സരിക്കണമെങ്കിൽ നമുക്ക് ശബ്ദം വേണം കേട്ടോ. Okay, all the best.
Thank you, thank you ma'am.
Thank you Rimi ചേച്ചി. നമ്മുടെ ഈ അമ്മച്ചൻ ഇങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ, ആള് അസാധ്യ പാട്ടുകാരനാ. ഇവർ രണ്ടുപേരും ഒന്നിച്ചൊക്കെ ഭയങ്കര ഗംഭീര പാട്ടുകൾ പാടുന്നൊക്കെയാ കേട്ടിട്ടുള്ളത്.
ആഹാ, അവർ രണ്ടുപേരോ?
ഇവര് നിവേദും.
ഓ അത് ശരി.
ആ നമുക്കൊരു ചെറിയൊരു എന്തെങ്കിലും കേട്ടാലോ?
ആയിക്കോട്ടെ.
ഓ
ദീപ്തമീ പ്രകാശഗോപുരം.
അപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സ് എനിക്കായി. പത്ത് മുപ്പത് വർഷം വയസ്സ് വരെ ഞാൻ പാട്ടും കുറച്ച് സ്കൂൾ പരിപാടികളൊക്കെ അന്ന് യൂത്ത് ഫെസ്റ്റിവലുകളൊക്കെ ഉള്ള കാലമാണല്ലോ.
ആ
അപ്പോൾ അന്ന് കണ്ടമാനം പ്രോഗ്രാമിനൊക്കെ അങ്ങനെ പോയിട്ട് ഭരതനാട്യത്തിനൊക്കെ പാടുന്ന സ്റ്റൈലിലാണ് എൻ്റെ യാത്ര അന്നത്തെ.
ഉം ആ ഓക്കെ.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വീട്ടിലെത്തുക.
ഉം
അങ്ങനെയൊക്കെ കുറേ ആയപ്പം ഒരു മുപ്പത് മുപ്പത്തി രണ്ട് വയസ്സായപ്പോൾ പിന്നെ എനിക്ക് അതിനോടൊരു പോകാൻ പറ്റാത്തൊരു സ്ഥിതിയായി.
ഉം
പിന്നെ അത് നിന്ന് നാൽപ്പത് വർഷത്തോളമായിപ്പോൾ ശബ്ദമില്ലാണ്ട് ഇപ്പോൾ മോനുണ്ടായതിന് ശേഷമാണ് എനിക്ക് ഇവനിൽ നിന്ന് രണ്ടാമത് പ്രചോദനം കിട്ടിയത്. സംഗീതം ഇവൻ വളരെ ചെറുപ്പത്തിലെ സ്കൂളിൽ പാടി വലിയ വലിയ ആളുകളൊക്കെ വലിയ ഇവനെ വല്ലാണ്ട് അഭിനന്ദിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇവനെ പഠിപ്പിക്കാം.
ഉം ഉം
അങ്ങനെ പഠിപ്പിച്ചതാണ് ഇവനെ. അപ്പോൾ അതോട് കൂടിയിട്ട് ഇവൻ ഇന്നേക്കാട്ടും വലിയൊരു ഗായകനായിട്ടിപ്പോൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഭയങ്കര അഭിമാനമുള്ളൊരു നിമിഷമാണ്.
അതെ, അതാണ്. പക്ഷേ എനിക്കിപ്പോൾ ഏറ്റവും അടുത്തിപ്പോൾ മോൻ ഞാനായിട്ട് ഇപ്പോൾ അടുത്തൊരു ക്ഷേത്രത്തിൽ ഞങ്ങൾ പ്രോഗ്രാമിന് പാടിയൊരു പാ ഇതേ ഉള്ളൂ, ആ ദേവസഭാ സ്ഥലം.
ആ
അതിൻ്റെ ഒരു രണ്ട് ഒരു സ്റ്റാൻസ് മാത്രമേ ഞാൻ ഇപ്പം പാടൂ, കൂടുതൽ ടൈമൊന്നും എടുത്ത് പാടുന്നില്ല.
മതി മതി. ആ റെഡി.
Okay, ready.
തദരീ തരീന ധനി സഗമ ദനി സനി ദമ ദമ ഗമ ഗ സ.
ആ ആ ആ ആ
ആ ആ
ആ ആ ആ ദേവസഭാതലം രാഗിലമാകുവാനാദമയൂകമേ സ്വാഗതം സ്വാഗതം സ്വാഗതം.
ദേവസപാതലം രാഗില മാകുവാൻ നാദമയൂകമേ സ്വാഗതം. ദേവസപാതലം രാഗി മാകുവാൻ നാദമയൂകമേ സ്വാഗതം സ്വാഗതം. ആ സരി ഗമ പരി ഗമ പദ ഗമ പദ നി മ പ ധ നി സ ഗ നി ദ പ മ ഗ രി സ സ ഷഡ്ജം.
സരെ ഗ മ പദ സരെ ഗ മ പദ നി സ സ നി ദ പ മ പ സ നി ദ പ മ ഗ രി സ സ. മയൂരനാദം സ്വരമായി വിടരും ഷഡ്ജമനാദമന്ദം മയൂരനടനം ലയമായി തെളിയും ഷഡ്ജം ആധാരനാദം. പമഗ മഗ ഏനേ സരി ഗമ പദ നി സരി രി. ഋഷഭം. ഉം.
ഋഷഭസരങ്ങളിൽ പൗരുഷമേകും ശിവവാഹനമേ നന്ദി. ഹൃദയാനന്ദമേകം ഹൃഷീകശമാ സ്വരസഞ്ചയമേ നന്ദി.
ആ
Wow, super.
അത്ര മാത്രമേ പാടി.
Super super.
Thank you
എന്താ അല്ലേ, അപ്പു അപ്പൂപ്പനും കൊച്ചുമോനും കൂടെ ഇങ്ങനെ ഒരു പാട്ട് കാ-
ഓ
കലക്കി.
പാടുന്നൊക്കെ അടിപൊളി.
അതാ അമ്മാച്ചൻ.
അമ്മാച്ചൻ
അമ്മാച്ചനും അതെ, അമ്മച്ചൻ അല്ലേ?
thank you പറ.
അമ്മച്ചൻ.
ശബ്ദമൊന്നും ഇപ്പം വിചാരിച്ച മാതിരി കിട്ടുന്നില്ല.
ഇല്ല, എന്നാലും ഈ
എന്നാൽ ഇതൊക്കെ പാട്.
എന്നാല്
പ്രായത്തിൽ അത് ശ്രമിക്കുക
അതെ,
എഴുപത്തിനാല് വയസ്സിൽ ഇങ്ങനെ പാടാന്ന് പറയുന്നത് അത് ഒരു അത് അത്
അത് സ്വന്തം കൊച്ചുമോന്റെ കൂടെ നിന്ന് ഈ പാട്ട്. അതെ,
അതെ,
നല്ല മൊമെന്റ് ആയിരുന്നു.
നല്ല moment.
തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്കിനി നിവേദുട്ടന്റെ മാർക്ക് അറിയാം. ഓക്കെ, അപ്പൊ നിവേദുട്ടാ നമുക്ക് മാർക്സ് ചോദിച്ചാലോ?
എന്തോ? ഓക്കെ,
ഓക്കെ, ഹരിച്ചേട്ടാ?
ഇന്നത്തെ പെർഫോമൻസിന് Nived Krishna eight point five.
thank you sir,
Super. Shanikka?
Eight point five.
thank you sir.
Super.
ചേച്ചി?
Eight point five.
Thank you thank you ma'am.
Twenty five point five marks ആണ് നിവേദൂട്ടിന് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ റൗണ്ടിൽ എത്രയായിരുന്നു?
Twenty four point.
ആ, അപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. Okay, all the best. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ കുറെ നല്ല പെർഫോമൻസസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. So this is we super star signing off.